അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പച്ചമാങ്ങന്റെ സ്ക്വാഷ് തയ്യാറാക്കുന്നതൊന്ന് നോക്കിയാലോ. ഒട്ടും കയ്പും പുളിയും ഒന്നുമില്ലാതെ സൂപ്പർ ഡൂപ്പർ ഒരു refreshingdrink തന്നെയാണ് കേട്ടോ ഇത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കുറഞ്ഞ ചേരുവയുണ്ട്. അപ്പം മാങ്ങ ഉണ്ടെങ്കിൽ ഇപ്പോഴന്നെ നോമ്പിനേക്ക് തയ്യാറാക്കി വെച്ചോളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായം പറയാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ പച്ചമാങ്ങ സ്ക്വാഷ് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് 3 പച്ചമാങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നല്ല കറുമുറായിട്ടുള്ള പച്ചമാങ്ങ കിട്ടുമെങ്കിൽ എടുക്കുക. ഞാനിത് വിളിച്ച് പറഞ്ഞ സമയത്ത് കൊണ്ട് തന്നത് കുറച്ച് വാടിയ മാങ്ങയാണ് കേട്ടോ. പക്ഷെ മണത്ത് നോക്കിയപ്പോൾ നല്ല പുളിയുള്ളൊരു മണമില്ലേ, അത് കണ്ടപ്പോഴേ ഞാനിത് മടക്കാൻ നിന്നില്ല. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ ചെത്തി നോക്കിയപ്പോൾ ഉള്ളിലൊരു മഞ്ഞ കളറ്, പക്ഷേ വായിലിട്ട് നോക്കിയപ്പോഴേ നല്ല പുളിയുണ്ട്. അത് പഴുത്തതൊന്നല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കതൊന്ന് അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങനെ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരിയും വെക്കാത്ത രീതിയിൽ നമുക്ക് ആ ഒരു അരിഞ്ഞിട്ട് അങ്ങനെ എടുക്കാം. എന്നിട്ട് അണ്ടി കളഞ്ഞോളൂ. അണ്ടി ഒന്ന് ഞാനിതിൽ വെക്കുന്നുണ്ട്, പക്ഷേ ബാക്കി രണ്ടെണ്ണം അങ്ങനെ കളയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാങ്ങാണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ശരിക്കും ഇത് കണ്ടാലൊരു പഴുത്ത മാങ്ങ ലുക്കാണ് കേട്ടോ, അല്ലട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് വേവാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര വേണം. 3 കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. 3 പച്ചമാങ്ങക്ക് 3 കപ്പ് പഞ്ചസാര. ഇനി കുറച്ചുകൂടെ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം എടുത്തോളൂ. മധുരം അധികമായെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു അളവ്, ഈ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ അളവിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടും കേട്ടോ. അതന്നെ നമുക്ക് ധാരാളമാണ്. പിന്നെ കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനൻ്റെ ഇല എടുക്കണം. അതൊരു കൈപ്പിടി ആ രീതിക്ക് അളന്നങ്ങനെ എടുത്തോളൂ. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു പഞ്ചസാരൻ്റെ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ മാങ്ങ ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. മാങ്ങ വെന്തിട്ടില്ല. അപ്പോൾ ഇനി ഒന്നുകൂടെ വേവാനുണ്ട്. അതൊന്ന് ശരിക്കും വേവണം, നല്ല രീതിക്ക് ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേവണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടെ കാത്ത് ഇരുന്നതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കിയപ്പം സംഭവം മാങ്ങ റെഡി. അപ്പോൾ കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ അരയ്ക്കാനായിട്ട്. അതിൽ നിന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. ആ ഉപ്പിട്ടിട്ട് വേവിച്ചോണ്ട് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ എന്ത് രസം. ഞാൻ ചുമ്മാ ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ നല്ല രസമുണ്ട് അത് കഴിക്കാൻ, പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്നിട്ട്. പക്ഷെ അതൊരു മഞ്ഞ കളർ, അതാണ് എനിക്ക് സങ്കടമായിപ്പോയത് മഞ്ഞ കണ്ടപ്പോൾ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അത് അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പഞ്ചസാരൻ്റെ ആ ഒരു സിറപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ശരിക്കും ഒന്ന് അലിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, കാരണം പുതിനൻ്റെ ഇല ഇതിലേക്ക് കുടുങ്ങണ്ട കേട്ടോ. അപ്പോൾ അല്ലാതെ തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
അതിനുശേഷം വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിക്കുമ്പോൾ ഇങ്ങനെ അവിടെയും ഇവിടെയും ഇങ്ങനെ ഒരു പാട കെട്ടിയ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം അത് ശരിക്കും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫുഡ് കളറ്, അതൊരു മഞ്ഞ കളറായിട്ട് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞ പിന്നെ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഉദ്ദേശിച്ചത് പച്ചമാങ്ങല്ലേ, അപ്പോൾ എനിക്ക് പച്ച കളറ് മതി. അപ്പം ഞാൻ പച്ച കളറാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ കളറ് മഞ്ഞ വേണോ പച്ച വേണോ ഓരോരുത്തർ തീരുമാനിക്കാം. ഇനി രണ്ടും വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. കളറ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതാണ്ട് ചൂടൊന്ന് തണയാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഗമ്മിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു സിറപ്പ്. അതിനുശേഷം പിന്നെ ഏതെങ്കിലും ഒരു ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ഗ്ലാസിൻ്റെ ജാറിലോട്ടൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ. പുറത്ത് വെക്കരുത്, കാരണം നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതല്ല തയ്യാറാക്കിയത്. അപ്പോഴത് ഫംഗസ് വന്നു പോകും. കൂടിയാൽ പുറത്ത് 2-3 ദിവസം അത്രേ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇനി എങ്ങനെ ജ്യൂസ് തയ്യാറാക്കേണ്ടത് നോക്കാം. ഗ്ലാസ്സിലേക്ക് ഐസ്, അതായത് തണുപ്പ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് കുറച്ച് അധികം എടുത്തോളൂ കേട്ടോ. അപ്പോഴേ നല്ല ഹരം ഉണ്ടാവുള്ളൂ കുടിക്കാൻ. എന്നിട്ട് 2-3 ടീസ്പൂൺ മധുരത്തിനനുസരിച്ചിട്ട്, ഞാനിവിടെ 2 ടീസ്പൂണാണ് എടുത്തത്. കൂടുതൽ വേണമെങ്കിൽ ഒരു 3 ടീസ്പൂൺ എടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കലക്കി കുടിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. പൊള്ളിച്ച പൊള്ളി ജ്യൂസിൻ്റെ ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. എന്തായാലും ഇത് ട്രൈ ചെയ്യണേ, നോമ്പൊക്കെ അല്ലേ വരുന്നത്. ഇങ്ങനെ ഒന്നാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്കിന് ഇതിൽ കസ്കസൊക്കെ ചേർക്കാം. കസ്കസൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുടിക്കുമ്പോഴേ നല്ല രസമായിരിക്കും. എന്നോട് മറന്നു പോയതാണ്, ഞാൻ ഇപ്പോഴും വോയിസ് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്. കസ്കസ് ചേർത്തതും കൂടെ കാണിച്ചു തന്നൂടായിരുന്നു എന്നുള്ളത്, പക്ഷേ മറന്നുപോയി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്കസും കൂടെ ചേർക്കാൻ മറക്കരുത്, നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഞാനിതാണ്ടേ ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കുകയാണ്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഇനി ഞാനിതിവിടെ സോഡയിൽ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ എനിക്ക് സോഡനെക്കാട്ടി ഇഷ്ടമായത് ഏതാ അറിയോ, നമ്മൾ സാധാ വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുന്നില്ലേ, അതാണ് സംഭവം പൊളി. സോഡയിൽ സോഡേൻ്റെതായ രുചി, പക്ഷേ നമുക്കിതിലേക്ക് സാധാ വെള്ളം, അതായത് ഐസ് ക്യൂബ്സിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് ചെയ്താലും മതിയെ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് സോഡയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സോഡയിലേക്ക് വലിയൊരു ആരൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുടിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെന്താ, ഞാൻ ഇപ്പോൾ ഏതാണ്ടൊരു സോഡയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അങ്ങനെ കലക്കിയിട്ടൊന്ന് കുടിച്ച് നോക്കുന്നുണ്ടായിനെ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ ലാവൻഡർ ഫ്ലവർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടായിരുന്നു പിന്നെ സ്ക്വാഷ് തയ്യാറാക്കി കാണിച്ചു തന്നത്, അതും പൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ്ട് ഇതും ട്രൈ ചെയ്യുക, എന്നിട്ട് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഈ നോമ്പിന് നമുക്ക് എളുപ്പമായി, എന്ത് ജ്യൂസ് വേണം എന്നുള്ളൊരു കൺഫ്യൂസ് ഒന്നും ഉണ്ടാവില്ല. വേഗം ഇത് എടുക്കുക, വെള്ളം ഒഴിക്കുക, കലക്കുക, നോമ്പുറക്കുന്ന സമയത്ത് കുടിക്കുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.